അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ പരീക്ഷാ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. 1. യോജിച്ചവ ചേർക്കാം. കളിയിൽ ബറക്കത്ത് നഷ്ടമാകും, സംസാരിക്കുന്നത്, ഉറങ്ങുന്നത്, ബറക്കത്ത് ഉണ്ടാകും, ഉണരാൻ വൈകും, വൃത്തി. ഇതിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുക്കുക എന്നതാണ്. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇൻ്റെ മുമ്പ് ഡാഷ് ഉറങ്ങുന്നത്. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല ഇശാഇൻ്റെ ശേഷം സംസാരിക്കുന്നത്. 3. വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. 4. വൈകി ഉണർന്നാൽ ബറക്കത്ത് നഷ്ടമാകും. 5. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. 6. നേരത്തെ ഉണർന്നാൽ ബറക്കത്ത് ഉണ്ടാകും. 2. പൂർത്തിയാക്കാം. 1. പല്ലുകൾ നാം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. അതിന് നാം ഡാഷ് മിസ്വാക്ക് ചെയ്യണം. 2. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ്. 3. നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. 4. നഖം നീട്ടി വളർത്തരുത്. നീണ്ട നഖങ്ങൾക്ക് അടിയിൽ രോഗാണുക്കൾ വസിക്കും. 5. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. 3. രണ്ടെണ്ണം വീതം എഴുതാം. 1. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 2. മിസ്വാക്ക് ചെയ്യേണ്ട ചില സമയങ്ങൾ. ഉറങ്ങും മുമ്പ്, ഉണർന്നയുടനെ, ഖുർആൻ ഓതും മുമ്പ്, വുളൂഅ് ചെയ്യുമ്പോൾ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 3. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും, ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 4. ഉത്തരം എഴുതാം. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ നാം പറയണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2. സലാം പറയേണ്ട വചനം ഏത്? അസ്സലാമു അലൈക്കും. 3. സലാം അടക്കേണ്ട വചനം ഏത്? വ അലൈക്കുമുസ്സലാം. 4. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഇഷ്ടപ്പെടും ആര്? അള്ളാഹു. 5. കൈവിരലുകളുടെ നഖം മുറിക്കേണ്ട ക്രമം നമ്പറിടാം. വലത് കൈയിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ചൂണ്ടുവിരൽ 1, നടുവിലെ വിരൽ 2, മോതിരവിരൽ 3, ചെറുവിരൽ 4, തള്ളവിരൽ 5. ഈ രീതിയിലാണ് നമ്പറിടേണ്ടത്. 6 ക്രമത്തിലാക്കാം. ഫി റിളൽ വാലിദൈനി റളർ റബ്ബി, റിളർ റബ്ബി ഫി റിളൽ വാലിദൈൻ, റിളർ റബ്ബി അള്ളാഹുവിൻ്റെ തൃപ്തി, ഫി റിളൽ വാലിദൈനി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.